Once again, welcome back to my YouTube channel. So നമ്മൾ ഇന്നും ഡെയിലി യൂസ് ചെയ്യുന്ന കുറച്ച് മലയാളം സെൻറ്റൻസസ് എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നത് എന്നാണ് നോക്കുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ കൂടെ ഈ പറയുന്ന സെൻറ്റൻസസ് ഒക്കെ കേട്ടിട്ട് ഒന്ന് പറഞ്ഞുകൂടി പ്രാക്ടീസ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ സാധിക്കും. So let's get started. First sentence ഇതാണ്, നിനക്ക് എങ്ങനെയാണ് അത് കിട്ടിയത്? അപ്പം നമുക്കിവിടെ അറിയാവുന്ന കാര്യം, എങ്ങനെ എന്ന് പറയുന്നത് ഹൗ എന്നാണ്. കഴിഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചാണ്. സോ did എന്ന ഓക്സിലറി വെർബാണ് യൂസ് ചെയ്യേണ്ടത്. നിനക്ക് കിട്ടിയത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ യു, അത് കിട്ടുക എന്ന് പറയാൻ get it. So how did you get it? How did you get it? നിനക്ക് എങ്ങനെയാണ് അത് കിട്ടിയത്? ഇനി നിനക്ക് എവിടെ നിന്നാണ് അത് കിട്ടിയത് എന്നാ ചോദിക്കേണ്ടതെങ്കിലോ, എവിടെ എന്ന് പറയുന്നത് വേർ ആണ്. സോ എവിടെ നിന്നാണ് കിട്ടിയത് എന്ന് പറയാൻ where did you get it. നിന്ന് എന്ന് പറയേണ്ടപ്പോൾ ഫ്രം കൂടി വരും. So where did you get it from? Where did you get it from? എവിടെ നിന്നാണ് നിങ്ങൾക്കിത് കിട്ടിയത്? ഇനി അടുത്തത്, നിനക്ക് എന്നോട് എന്ത് വേണേൽ പറയാമെന്ന് പറയണം. അപ്പോൾ ഇവിടെ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ കഴിയുമെന്നുള്ള രീതിയിലാണ് പറയേണ്ടത്. സോ അവിടെ യൂസ് ചെയ്യേണ്ട ഓക്സിലറി വെർബ് can ആണ്. സോ നിനക്ക് കഴിയും, you can. എന്നോട് പറയാനെന്നല്ലേ, അപ്പോൾ ടെൽ മീ. എന്തുമെന്ന് പറയാൻ anything. You can tell me anything എന്ന് പറഞ്ഞാൽ നിനക്കെന്നോട് എന്തും പറയാം എന്നുള്ള മീനിങ് ആണ്. ഇനി എനിക്കവിടെ പോകണ്ട എന്ന് പറയണം. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഇഷ്ടമില്ല എന്ന് പറയണമെങ്കിൽ don't want എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യാം. സോ എനിക്കവിടെ പോകണ്ട എന്ന് പറയാൻ I don't want to go there. I don't want to go there. എനിക്കവിടെ പോകണ്ട. ഇനി എനിക്കവിടെ പോകണം എന്നാ പറയേണ്ടതെങ്കിലോ, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് പറയണമെങ്കിൽ അവിടെ വാണ്ട് യൂസ് ചെയ്യാം. So I want to go there എന്ന് പറഞ്ഞാൽ എനിക്കവിടെ പോകണം എന്നാണ് meaning. I want to go there. ഇനി ഞാനവിടെ പോകില്ല എന്നാ പറയേണ്ടതെങ്കിലോ, ഇത് ഭാവിയിലെ ഒരു കാര്യം ചെയ്യില്ല എന്നുള്ള രീതിയിലാണ് പറയേണ്ടത്. അപ്പോൾ അവിടെ will നോട്ടാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ will not ഷോർട്ടാക്കുമ്പോൾ വോണ്ട് എന്ന് വരും. So I won't go there എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ പോകില്ല എന്നാണ് meaning. I won't go there. ഇനി അടുത്തത്, ഞാൻ പറഞ്ഞത് ചെയ്യുക. ചെയ്യുക എന്ന് പറയുന്നത് ഡു എന്നാണ് അല്ലേ? ഞാൻ പറഞ്ഞത് എന്നെങ്ങനെയാണ് പറയുന്നത്? What I said. So do what I said എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് ചെയ്യുക. Do what I said. ഇനി അവൾ വളരെ കഴിവുള്ളവളാണ് എന്ന് പറയണം. അതെങ്ങനെ പറയും? കഴിവുള്ള എന്ന് പറയാൻ ടാലൻറ്റഡ് എന്ന് പറയാം. സോ അവൾ വളരെ കഴിവുള്ളവളാണ്. She is very talented. She is very talented. ഇനി ഞാൻ നാളെ അത് തിരിച്ചു തരും എന്ന് പറയണം. അതെങ്ങനെ പറയും?
തിരിച്ചു തരിക എന്ന് പറയുന്നത് റിട്ടേൺ എന്നാണ്. ഇത് നാളത്തെ കാര്യമാണ്, അതുകൊണ്ട് തന്നെ അവിടെ വില്ലാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം ഞാനത് മടക്കി തരുമെന്ന് പറയുന്നത് I will return it എന്നാണ്. നാളെ എന്ന് പറയാൻ tomorrow. So I will return it tomorrow എന്ന് പറഞ്ഞാൽ ഞാൻ നാളെ അത് മടക്കി തരും എന്നാണ് meaning. I will return it tomorrow. ഇനി അടുത്തത്, എനിക്കിതിൻ്റെ ചാർജർ ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കണം. അപ്പം എന്തെങ്കിലും കാര്യം കഴിയുമോ എന്നുള്ള രീതിയിൽ ചോദിക്കേണ്ടപ്പം ക്യാനാണ് യൂസ് ചെയ്യേണ്ടത്. സോ എനിക്ക് കഴിയുമോ എന്ന് ചോദിക്കണമെങ്കിൽ can I. നിൻ്റെ ചാർജർ ഉപയോഗിക്കുക, അതെങ്ങനെ പറയും? Use your charger. Can I use your charger എന്ന് പറഞ്ഞാൽ എനിക്ക് നിൻ്റെ ചാർജർ ഉപയോഗിക്കാൻ കഴിയുമോ എന്നുള്ള മീനിങ് ആണ്. Can I use your charger. ഇനി നമുക്ക് ഞാൻ നിൻ്റെ ലാപ്ടോപ്പ് ഉപയോഗിച്ചോട്ടെ എന്ന് ചോദിക്കണമെങ്കിൽ അവിടെ എന്താണ് യൂസ് ചെയ്യേണ്ടത്? മേ ആണ് യൂസ് ചെയ്യേണ്ടത്. സോ മേ I എന്ന് ചോദിച്ചാൽ നമ്മൾ പെർമിഷൻ ചോദിക്കുവാണ്, ഞാൻ ഉപയോഗിച്ചോട്ടെ, മേ I. നിൻ്റെ ലാപ്ടോപ്പ് ഉപയോഗിക്കുക എന്ന് പറയുന്നത് use your laptop. So may I use your laptop എന്ന് പറഞ്ഞാൽ ഞാൻ നിൻ്റെ ലാപ്ടോപ്പ് ഉപയോഗിച്ചോട്ടെ, may I use your laptop. ഇനി അടുത്തത്, അതെന്താണ് അങ്ങനെ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? എന്താണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുന്നത് വൈ is എന്നാണ്. വൈ is, അത് അങ്ങനെ, it's so. Why is it so? അതെന്താണ് അങ്ങനെ, why is it so. ഇനി പുറത്ത് മഴ പെയ്യുകയാണോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? ഇത് ഇപ്പോഴുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ് ചോദിക്കുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ ഈസ് അല്ലെങ്കിൽ ആർ പ്ലസ് കണ്ടിന്യൂസ് ഫോമിലാണ് ചോദിക്കേണ്ടത്. അപ്പോൾ മഴ പെയ്യുകയാണോ, is it raining. വെളിയിലെന്ന് പറയാൻ outside. Is it raining outside എന്ന് പറഞ്ഞാൽ വെളിയിൽ മഴ പെയ്യുകയാണോ, is it raining outside. ഇനി ഇന്നലെ നീ എവിടെ പോയി എന്ന് ചോദിക്കണം. അപ്പോൾ എവിടെ എന്ന് പറയുന്നത് വേർ എന്നാണ്. കഴിഞ്ഞു പോയ കാര്യമായതുകൊണ്ട് did use ചെയ്യണം നമുക്കറിയാം. അപ്പോൾ നീ എവിടെ പോയി, വേർ did you go. ഇന്നലെ എന്ന് പറയാൻ yesterday. Where did you go yesterday. ഇനി ആരാണ് നിന്നോട് എന്നെക്കുറിച്ച് പറഞ്ഞത് എന്ന് ചോദിക്കണം. അപ്പോൾ പറഞ്ഞത് നമുക്കറിയാം, പറയുക എന്ന് പറയുന്നത് ടെല്ലാണ്. അപ്പോൾ പറഞ്ഞത് എന്ന് ചോദിക്കാൻ ടോൾഡ് വരും. സോ ആരാണ് നിന്നോട് പറഞ്ഞത്, who told you. എന്നെക്കുറിച്ച് എന്ന് പറയാൻ about me. Who told you about me. ആരാണ് എന്നെക്കുറിച്ച് നിന്നോട് പറഞ്ഞത്, who told you about me. ഇനി അടുത്തത് ഫോണിൽ ആരാണ് എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും?
Who is on the phone? അപ്പോൾ ഇലക്ട്രോണിക് ഡിവൈസസിനെ കുറിച്ചൊക്കെ പറയുമ്പം എപ്പോഴും ഓൺ എന്നുള്ള പ്രൊപ്പസിഷനാണ് അതിന് മുമ്പായിട്ട് യൂസ് ചെയ്യണത്. സോ ഫോണിൽ ആരാണ് എന്ന് ചോദിക്കാൻ who is on the phone. ഇനി നീ എത്ര മണിക്ക് വരും എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? എത്ര മണിക്ക് എന്ന് പറയാൻ what time എന്ന് പറയാം. What time, അതായത് എത്ര മണിക്കാണ് എന്നുള്ള അർത്ഥമാണ്. നീ വരുന്നത് എന്നല്ലേ ചോദിച്ചത്, അപ്പോൾ ഭാവിയെക്കുറിച്ചാണ്. അപ്പോൾ അവിടെ വില്ലാണ് യൂസ് ചെയ്യേണ്ടത്. So what time will you come? What time will you come? നീ എത്ര മണിക്ക് വരും എന്നാണ് മീനിങ്. ഇനി അടുത്തത് നീ എന്താണ് താമസിക്കുന്നത് എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? Why are you late? Why are you late? നീ എന്താണ് താമസിക്കുന്നത് എന്നുള്ള മീനിങ് ആണ്. Why are you late? ഇനി ഞാൻ ട്രാഫിക്കിൽ പെട്ടുപോയി എന്നുള്ള രീതിയിൽ പറയണം. അതെങ്ങനെ പറയും? ട്രാഫിക്കിൽ പെട്ടുപോവുക അല്ലെങ്കിൽ കുടുങ്ങിപ്പോവുക എന്നൊക്കെ പറയാൻ സ്റ്റക്ക് ഇൻ ട്രാഫിക് എന്നാണ് പറയുന്നത്. So I was stuck in traffic. ഞാൻ ട്രാഫിക്കിൽ പെട്ടുപോയി എന്നാണ് meaning. I was stuck in traffic. ഇനി അടുത്തത് എനിക്ക് മറ്റു വഴികളൊന്നുമില്ലായിരുന്നു എന്ന് പറയണം. അതെങ്ങനെ പറയും? വേറെ വഴികളൊന്നുമില്ല എന്ന് പറയുന്നത് നോ അതർ ചോയ്സ് എന്നാണ്. So I had no other choice എന്ന് പറഞ്ഞാൽ എനിക്ക് വേറെ വഴികളൊന്നും ഇല്ലായിരുന്നു എന്നാണ്. I had no other choice. ഇനി അവർ പോയോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? Did they go? Did they go? അവർ പോയോ എന്നാണ് മീനിങ്. സോ ഇവിടെ ഒരു കാര്യം ഓർക്കുക, ഡുവോ ഡിഡോ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും വേർബിൻ്റെ V2 form ഉപയോഗിക്കരുത്, ബേസ് ഫോമിൽ തന്നെ വേണം പറയാൻ. സോ did they go എന്നാണ് പറയേണ്ടത്, did they went എന്ന് പറയരുത്. ഇനി അടുത്തത്, എനിക്ക് അവളുടെ കൂടെ പോകാൻ കഴിയില്ല. നമുക്കറിയാം കഴിയുമെന്ന് പറയണമെങ്കിൽ ക്യാനാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ കഴിയില്ല എന്ന് പറയണമെങ്കിൽ അതിൻ്റെ കൂടെ നോട്ടൂടെ ചേർക്കണം, കനോട്ട്. സോ കാണ്ടെന്ന് പറയാം ഷോർട്ടാക്കി. സോ എനിക്ക് കഴിയില്ല, I can't, അവളുടെ കൂടെ പോകാൻ, go with her. I can't go with her, എനിക്ക് അവളുടെ കൂടെ പോകാൻ കഴിയില്ല. ഇനി ഞാൻ അവനെ വിളിച്ചു എന്ന് പറയണം. അതെങ്ങനെ പറയും? വിളിക്കുക എന്നുള്ളത് കോളാണ്. അപ്പോൾ വിളിച്ചു എന്ന് പറയാൻ കോൾഡ് വരും. സോ I called him എന്ന് പറഞ്ഞാൽ ഞാൻ അവനെ വിളിച്ചു, I called him. ഇനി ഞാൻ അവനെ വിളിക്കുകയാണ് എന്നെങ്ങനെയാണ് പറയുന്നത്? ഇത് നമ്മളിപ്പം ചെയ്യുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ? അപ്പോൾ കണ്ടിന്യൂസ് ടെൻസിൽ വേണം പറയാൻ. അപ്പോൾ കോളിൻ്റെ കൂടെ ING ചേർക്കണം. I am calling him, ഞാൻ അവനെ വിളിക്കുകയാണ്. I am calling him. ഇനി നീ എന്താ നേരത്തെ പോയത്? അതെങ്ങനെ ചോദിക്കും?
നേരത്തെ പോവുക എന്ന് പറയുന്നത് ലീവ് ഏർലി എന്നാണ്. So why did you leave early എന്ന് ചോദിച്ചാൽ നീ എന്താ നേരത്തെ പോയത്? Why did you leave early? ഇനി അടുത്തത് എന്നെ ചിരിപ്പിക്കരുത് എന്ന് പറയണം. അപ്പം എന്നെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത് മേക്ക് മീ ലാഫ് എന്നാണ്. അപ്പോൾ എന്നെ ചിരിപ്പിക്കരുത് എന്ന് പറയണമെങ്കിൽ don't use ചെയ്യുക. Don't make me laugh എന്ന് പറഞ്ഞാൽ എന്നെ ചിരിപ്പിക്കരുത്. ഇനി അടുത്തത് നീ അത് വാങ്ങാൻ പോവുകയാണോ? സോ എന്തെങ്കിലും കാര്യം ചെയ്യാൻ പോവുകയാണോ എന്ന് ചോദിക്കണമെങ്കിൽ are you going to എന്ന് പറയുക. Are you going to. അത് വാങ്ങാൻ എന്ന് പറയുന്നത് ബൈ that എന്നാണ്. Are you going to buy that എന്ന് പറഞ്ഞാൽ നീ അത് വാങ്ങാൻ പോവുകയാണോ എന്നാണ് meaning. Are you going to buy that? ഇനി ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ എല്ലാം ക്ഷണിച്ചു എന്ന് പറയണം. ക്ഷണിക്കുക എന്ന് പറയുന്നത് ഇൻവൈറ്റ് എന്നാണ്. അപ്പോൾ ക്ഷണിച്ചു എന്ന് പറയാൻ ഇൻവൈറ്റഡ്. എൻ്റെ സുഹൃത്തുക്കളെ എല്ലാം എന്നെങ്ങനെ പറയും? All my friends. So I invited all my friends എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ എല്ലാം ക്ഷണിച്ചു എന്നാണ്. I invited all my friends. ഇനി അടുത്തത് നിനക്കത് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. സങ്കല്പിക്കുക എന്ന് പറയുന്നത് ഇമാജിൻ എന്നാണ്. അപ്പോൾ സങ്കല്പിക്കാൻ പോലും എന്ന് പറയണമെങ്കിൽ ഈവൻ ഇമാജിൻ. സോ നിനക്കത് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. You can't even imagine. So നിനക്കത് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. You can't even imagine that. ഇനി അടുത്തത് ഞാൻ നാളെ നിന്നെ വന്ന് കാണാം എന്ന് പറയണം. അതെങ്ങനെ പറയും? നിന്നെ വന്ന് കാണുക എന്ന് പറയുന്നത് കം ആൻഡ് സീ you എന്നാണ്. സോ നാളെ, ഇത് നാളത്തെ കാര്യമാണ്, ഭാവിയിലെ കാര്യമാണ്. സോ will use ചെയ്യണം. So I will come and see you tomorrow. I will come and see you tomorrow. ഞാൻ നാളെ നിന്നെ വന്ന് കാണാം. ഇനി നമ്മളിങ്ങനെ ചോദിക്കത്തില്ലേ, നീ ആരെങ്കിലുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടോ എന്ന് ചോദിക്കത്തില്ലേ? അതെങ്ങനെയാണ് ചോദിക്കുന്നത്? ആരെങ്കിലുമായിട്ട് ബന്ധം പുലർത്തുക എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇൻ ടച്ച് എന്നുള്ള ഫ്രേസ് യൂസ് ചെയ്യാം. So are you in touch with anyone എന്ന് ചോദിച്ചാൽ നീ ആരെങ്കിലുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടോ അല്ലെങ്കിൽ ഇപ്പം ബന്ധം പുലർത്തുന്നുണ്ടോ എന്നുള്ള മീനിങ് ആണ്. Are you in touch with anyone? ഇനി മീറ്റിംഗ് എപ്പോഴാണ് തുടങ്ങുന്നത് എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? When does the meeting start? When does the meeting start? അതായത് മീറ്റിംഗ് എപ്പോഴാണ് തുടങ്ങുന്നത്. കട, സ്റ്റോർ എപ്പോഴാണ് തുറക്കാറുള്ളത് എന്നെങ്ങനെ ചോദിക്കും? When does the store open? When does the store open? അതായത് കട എപ്പോഴാണ് തുറക്കാറ് എന്നുള്ള മീനിങ് ആണ്. When does the store open?
ഇനി ഞാൻ ബസ്സിലാണ് ജോലിക്ക് പോകുന്നത് എന്ന് പറയണം. അതെങ്ങനെ പറയും? ഞാൻ ജോലിക്ക് പോവുക എന്ന് പറയുന്നത് I go to work എന്നാണ്. ബസ്സിൽ എന്ന് പറയാൻ by bus. So I go to work by bus. ഞാൻ ബസ്സിലാണ് ജോലിക്ക് പോകുന്നത്. ഇനി അത് ആരുടേതാണ് എന്ന് ചോദിക്കണം. അതെങ്ങനെയാണ് ചോദിക്കുന്നത്? ആരുടേത് എന്ന് പറയുന്നത് ഹൂസ് എന്നാണ്. അപ്പോൾ ഹൂസ് is it എന്ന് ചോദിച്ചാൽ അത് ആരുടേതാണ് എന്നാണ്. അത് എന്റേതാണ് എന്ന് പറയണമെങ്കിലോ, എന്റേത് എന്ന് പറയുന്നത് മൈൻ എന്നാണ്. സോ it's mine എന്ന് പറഞ്ഞാൽ അത് എന്റേതാണ്. ഇനി അത് ആർക്കു വേണ്ടിയാണ് എന്നെങ്ങനെ ചോദിക്കും? Whom is it for? Whom is it for എന്ന് പറഞ്ഞാൽ അത് ആർക്കു വേണ്ടിയാണ് എന്നാണ്. ഇനി അത് നിനക്ക് വേണ്ടിയാണ് എന്നെങ്ങനെ പറയും? It's for you. It's for you എന്ന് പറഞ്ഞാൽ അത് നിനക്ക് വേണ്ടിയാണ് എന്നാണ് മീനിങ്. It's for you.
ഇനി അടുത്തത് എനിക്കൊന്നും പറയാനില്ല. എനിക്ക് ഇല്ല എന്ന് പറയേണ്ടപ്പം I don't have എന്നാണ് പറയുന്നത്. I don't have, എനിക്കില്ല എന്നുള്ള അർത്ഥം വരും. ഒന്നും പറയാൻ എന്നെങ്ങനെ പറയും? Anything to say. I don't have anything to say എന്ന് പറഞ്ഞാൽ എനിക്കൊന്നും പറയാനില്ല.
ഇനി അടുത്തത് നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നാ ചോദിക്കേണ്ടതെങ്കിലോ അതെങ്ങനെ പറയും?
Do you have. Do you have എന്ന് പറഞ്ഞാൽ നിനക്കുണ്ടോ എന്നാണ്. So do you have anything to say എന്ന് ചോദിച്ചാൽ
നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നാണ് meaning. Do you have anything to say. ഇനി അടുത്തത് നീ വരുമെന്ന് എനിക്കറിയാമായിരുന്നു. നമുക്കറിയാം എനിക്കറിയാമായിരുന്നു, അത് പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ I knew എന്ന് വരും. നോയുടെ പാസ്റ്റ് ടെൻസ് ആണ് ന്യൂ. ഇനി നീ വരുമെന്ന്, അപ്പം ഇവിടെ ഓൾറെഡി പാസ്റ്റ് ടെൻസിലാണ്. അപ്പം നീ വരും എന്ന് പറയുന്നത് you will come എന്നാണ്. പക്ഷേ പാസ്റ്റ് ടെൻസിലായതുകൊണ്ട് വില്ലിൻ്റെ പാസ്റ്റ് ടെൻസ് വുഡ് യൂസ് ചെയ്യണം. You would come. I knew you would come. I knew you would come. ഇനി അടുത്തത് എനിക്കറിയാം നീ വരുമെന്ന്. സോ ഇവിടെ എനിക്കറിയാം, എനിക്കറിയാം എന്ന് പറയുന്നത് എങ്ങനെയാണ്? I know. നീ വരുമെന്ന്, നീ വരുമെന്ന് പറയുന്നത് you will come എന്നാണ്. അപ്പോൾ I know you will come. I know you will come. നീ വരുമെന്ന് എനിക്കറിയാം. ഇനി അടുത്തത് എനിക്ക് അറിയാമായിരുന്നു നിനക്ക് സന്തോഷമാകും എന്ന്. ഇവിടെയും പാസ്റ്റ് ടെൻസിലാണ് അല്ലേ? എനിക്കറിയാമായിരുന്നു, I knew. അതുകൊണ്ട് തന്നെ വില്ലിൻ്റെ പാസ്റ്റ് ടെൻസായ വുഡാണ് യൂസ് ചെയ്യുന്നത്. So you would be happy. I knew you would be happy. എനിക്കറിയാമായിരുന്നു നിനക്ക് സന്തോഷമാകുമെന്ന്. I knew you would be happy. ഇനി അടുത്തത് എന്ത് തെറ്റാണ് ഞാൻ നിന്നോട് ചെയ്തിട്ടുള്ളത്?
എന്ത് തെറ്റ് എന്നെങ്ങനെയാണ് പറയുന്നത്? What wrong. What wrong. ഞാൻ നിന്നോട് ചെയ്തിട്ടുള്ളത് എന്നാ ചോദിച്ചത്. അപ്പോൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ട് എന്ന് പറയേണ്ടപ്പോൾ അവിടെ ഹാസ് അല്ലെങ്കിൽ ഹാവ് ആണ് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഞാൻ എന്നുള്ളതാണ് ഐ, അത് പ്ലൂറലായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. സോ have I എന്ന് വരും. അപ്പോൾ have use ചെയ്യുമ്പോൾ എപ്പോഴും വേർബിൻ്റെ V3 form വേണം. ചെയ്യുക എന്നുള്ളത് ഡു ആണ്, അതിൻ്റെ V3 form done ആണ്. So what wrong have I done to you? What wrong have I done to you? അങ്ങനെയാണെങ്കിൽ എന്ത് തെറ്റാണ് അവൾ നിന്നോട് ചെയ്തിട്ടുള്ളത് എന്നെങ്ങനെ പറയും? എന്ത് തെറ്റ്, what wrong അവൾ നിന്നോട് എന്നാണ്. അപ്പോൾ ഇവിടെ അവൾ ഷീ ആണ്, അത് സിംഗുലർ ആയതുകൊണ്ട് ഹാസ് ആണ് യൂസ് ചെയ്യേണ്ടത്. So what wrong has she done to you? What wrong has she done to you? ഇനി അവന് അതിനെക്കുറിച്ചെല്ലാം അറിയാം. ഇതെങ്ങനെ പറയും? അതിനെക്കുറിച്ചെല്ലാം അതെങ്ങനെയാണ് പറയുന്നത്? All about it. അവൻ അറിയാം എന്ന് പറയുന്നത് he knows. So he knows all about it എന്ന് പറഞ്ഞാൽ അവൻ അതിനെക്കുറിച്ചെല്ലാം അറിയാം. He knows all about it. ഇനി അടുത്തത്, ഞാൻ കേട്ടത് സത്യമല്ല. ഞാൻ കേട്ടത് എന്നെങ്ങനെയാണ് പറയുന്നത്? What I heard. ഹിയറിൻ്റെ past tense ആണ് ഹേർഡ്. അപ്പോൾ what I heard, ഞാൻ കേട്ടത്. സത്യമല്ല എന്ന് പറയുന്നത് is not true. What I heard is not true. What I heard is not true. ഇനി അടുത്തത്, അവൾ തമാശ പറയുകയാണ് എന്ന് പറയണം. അപ്പം തമാശ പറയുക എന്ന് പറയുന്നത് കിഡിങ് എന്നാണ്. സോ she is kidding എന്ന് പറഞ്ഞാൽ അവൾ തമാശ പറയുകയാണ്. She is kidding. ഇനി അടുത്തത്, എന്നെ വിഡ്ഢിയാക്കാൻ നോക്കേണ്ട. അപ്പം എന്നെ വിഡ്ഢിയാക്കാൻ നോക്കുക എന്ന് പറയുന്നത് ഫൂൾ മീ എന്നാണ്. So don't try to fool me എന്ന് പറഞ്ഞാൽ എന്നെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കണ്ട എന്നുള്ള മീനിങ് ആണ്. Don't try to fool me. ഇനി അടുത്തത്, എല്ലാം ശരിയാകും. എല്ലാം എന്ന് പറയുന്നത് എവ്രിത്തിങ് എന്നാണ്. എവ്രിത്തിങ്. സോ എല്ലാം ശരിയാകും എന്ന് പറയാൻ everything will be fine. Everything will be fine. എല്ലാം ശരിയാകും. ഇനി അടുത്തത്, നീ അവളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. സോ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന് പറയേണ്ടപ്പം അവിടെ യൂസ് ചെയ്യേണ്ടത് have to ആണ്. നീ ചെയ്യേണ്ടതുണ്ട്, you have to. ബോധ്യപ്പെടുത്തുക എന്ന് പറയുന്നത് കൺവിൻസ് എന്നാണ്. So you have to convince her എന്ന് പറഞ്ഞാൽ നീ അവളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. You have to convince her. ഇനി അടുത്തത്, വിഡിത്തം പറയുന്നത് നിർത്ത്. ഇതെങ്ങനെ പറയും? എന്തെങ്കിലും നിർത്തുക എന്ന് പറയാൻ സ്റ്റോപ്പാണ് യൂസ് ചെയ്യേണ്ടത്. സ്റ്റോപ്പ് യൂസ് ചെയ്യുമ്പം എപ്പോഴും ഓർത്തോളുക, അത് കഴിഞ്ഞു വരുന്ന വേർബ് ING ചേർത്ത് വേണം പറയാൻ. സോ ഇവിടെ പറയുന്നത് എന്നാണ് പറഞ്ഞത്. പറയുക എന്ന് പറയുന്നത് ടോക്കാണ്. അപ്പോൾ അത് ING ചേർത്ത് വരുമ്പം talking. So stop talking nonsense. Nonsense എന്ന് പറഞ്ഞാൽ വിഡിത്തം എന്നാണ്. Stop talking nonsense. ഇനി അടുത്തത്, അത് ഇവിടെ കൊണ്ടുവരൂ.
കൊണ്ടുവരിക എന്ന് പറയുന്നത് ബ്രിങ് എന്നാണ്. സോ അതിവിടെ കൊണ്ടുവരൂ എന്ന് പറയാൻ bring it here, bring it here. ഇനി നിനക്കിത് വേണോ എന്ന് ചോദിക്കണം. എന്തെങ്കിലും കാര്യം വേണമെന്ന് പറയണമെങ്കിൽ അവിടെ വോണ്ടാണ് യൂസ് ചെയ്യേണ്ടതല്ലേ? അപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ do you want, do you want എന്ന് പറഞ്ഞാൽ നിനക്ക് വേണോ എന്നാണ്. സോ ഇത് എന്ന് പറയാൻ this. Do you want this, do you want this. ഇനി നിനക്കിത് വേണ്ടേ എന്നാ ചോദിക്കേണ്ടതെങ്കിലോ, അവിടെ നമ്മൾ ഡു അല്ല യൂസ് ചെയ്യേണ്ടത്, ഡോണ്ട് ആണ്. Don't you want this, don't you want this. ഇനി അടുത്തത്, നീ എന്തുകൊണ്ട് ഇവിടെ വന്നില്ല? സോ എന്തെങ്കിലും ഒരു കാര്യം എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് ചോദിക്കണമെങ്കിൽ അവിടെ വൈ ഡിഡിൻ്റ് ആണ് യൂസ് ചെയ്യേണ്ടത്. സോ why didn't you എന്ന് ചോദിച്ചാൽ നീ എന്തുകൊണ്ട് ഒരു കാര്യം ചെയ്തില്ല എന്നുള്ള അർത്ഥം വരും. Why didn't you, ഇവിടെ വന്നില്ല എന്നാ come here. Why didn't you come here, നീ എന്തുകൊണ്ട് ഇവിടെ വന്നില്ല. ഇനി നീ അവളെ ഉണർത്തിയോ എന്ന് ചോദിക്കണം. അതെങ്ങനെ ചോദിക്കും? ഇത് കഴിഞ്ഞു പോയ കാര്യമാണ്, അതുകൊണ്ട് തന്നെ ഡിഡ് എന്ന ഓക്സിലറി വെർബാണ് യൂസ് ചെയ്യേണ്ടത്. സോ നീ അവളെ എന്ന് പറയേണ്ടതുകൊണ്ട് did you, അവളെ ഉണർത്തിയോ, അതെങ്ങനെ പറയും? Wake her up. Did you wake her up എന്ന് ചോദിച്ചാൽ നീ അവളെ ഉണർത്തിയോ എന്നാണ് മീനിങ്. ഇനി അവൾ ഉണർന്നോ എന്നാ ചോദിക്കേണ്ടതെങ്കിലോ, അവൾ ഉണർന്നോ, did she wake up, did she wake up എന്ന് പറഞ്ഞാൽ അവൾ ഉണർന്നോ എന്നാണ് meaning. Did she wake up. So നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന കുറേ സെൻറ്റൻസസ് ആണ് നമ്മൾ കണ്ടത്. സോ ഇത് നിങ്ങൾ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. ഇനിയും കൂടുതൽ ഡെയിലി യൂസ് സെൻറ്റൻസസുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you and stay safe.